കാണാം. 2019-നെ അപേക്ഷിച്ച് NDAക്കുണ്ടായിരിക്കുന്ന വോട്ട് വിഹിതം എന്ന് പറയുന്നത് ഏകദേശം 1,19,000 വോട്ടിന്റെ 1,18,516 വോട്ടുകളുടെ വ്യത്യാസമാണ് ഈ സുരേഷ് ഗോപിക്ക് ഇക്കുറി വരുത്താൻ സാധിച്ചിരിക്കുന്നത്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത് 87,000. അതേസമയം CPI ഇവിടെ 16,000 വോട്ടുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മറുപടി പറയേണ്ടി വരുന്നത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കാണ്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്കാണ് തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ചോർന്നത് എന്നത് വ്യക്തമാണ്. 1,19,000, 1,18,000 വോട്ടുകളാണ് ഒരു വർഷം കൊണ്ട്, 5 വർഷം കൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയമാണ് തൃശ്ശൂരിൽ നാം ഏറെ ചർച്ച ചെയ്ത വിഷയം. ആ വിഷയത്തിന് ഇനി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പെർസെന്റേജ് വൈസിലേക്ക് നമ്മൾ വന്നാൽ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ വർഷവും ഇക്കൊല്ലവും എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് നോക്കൂ. 2019-ൽ സുരേഷ് ഗോപിക്ക് NDA വരുത്തിയിരിക്കുന്ന മാറ്റം വളരെ വലുതാണ്. 28.2% നിന്നാണ് സുരേഷ് ഗോപിയുടെ വലിയ വർധനമുണ്ടായിരിക്കുന്നത്. ഇക്കുറി ഏകദേശം 10 ശതമാനത്തോളം വർധനമുണ്ടായിരിക്കുന്നു സുരേഷ് ഗോപി. അതേസമയം 39% ഉണ്ടായിരുന്ന UDFന്റെ വോട്ട് വിഹിതമാകട്ടെ 38%-ത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നതാണ്. 39% ഉണ്ടായിരുന്ന UDFന്റെ വോട്ട് വിഹിതം കുറയുകയും NDAയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്യുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇത് 2019-ഉം 2014-ഉം തമ്മിലുള്ള ടാലിയാണ്. നോക്കൂ, തൃശ്ശൂരിലെ കണക്കുകൾ നമ്മളോട് പറയുന്നത് എങ്ങനെയാണ് 2019-ഉം 2024-ഉം തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഈ കണക്കുകളിലുണ്ടെല്ലാം തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി വിജയിച്ചു കയറിയത് എന്നതാണ് നമ്മൾ പരിശോധിച്ചത്.